പരിശുദ്ധമായ മുഹറം ഒമ്പതും പത്തും പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, കുടുംബത്തിൽ നമ്മൾ നല്ലതുപോലെ വിശാലത ചെയ്യണം.
പരിശുദ്ധമായ മുഹറം ഒമ്പതും പത്തും പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, കുടുംബത്തിൽ നമ്മൾ നല്ലതുപോലെ വിശാലത ചെയ്യണം.
കുടുംബക്കാർക്ക് ഒരുപാട് വിശാലത ചെയ്യണം.
കുടുംബക്കാർക്ക് ഒരുപാട് വിശാലത ചെയ്യണം.
അന്ന് നല്ല ഭക്ഷണം ഉണ്ടാക്കണം, നല്ല സുഭിക്ഷമായ ഭക്ഷണം.
അന്ന് നല്ല ഭക്ഷണം ഉണ്ടാക്കണം, നല്ല സുഭിക്ഷമായ ഭക്ഷണം.
മുഹറം ഒമ്പതിനും പത്തിനും, പ്രത്യേകിച്ച് Muharram 10-ന് നോമ്പ് തുറക്കാനാണെങ്കിലും അല്ലെങ്കിലും നല്ല ഭക്ഷണം.
മുഹറം ഒമ്പതിനും പത്തിനും, പ്രത്യേകിച്ച് Muharram 10-ന് നോമ്പ് തുറക്കാനാണെങ്കിലും അല്ലെങ്കിലും നല്ല ഭക്ഷണം.
കാരണം എന്താ?
കാരണം എന്താ? കാരണം എന്താ നല്ല ഭക്ഷണം പറഞ്ഞാൽ നല്ല ഭക്ഷണം തന്നെ, സുഭിക്ഷമായ ഭക്ഷണം.
നല്ല ഭക്ഷണം പറഞ്ഞാൽ നല്ല ഭക്ഷണം തന്നെ, സുഭിക്ഷമായ ഭക്ഷണം. മറക്കരുത്, Muharram പത്തിന്റെ അന്ന് നല്ല സുഭിക്ഷമായ ഭക്ഷണം കൊണ്ട് കൊണ്ട് കുടുംബത്തെ നമ്മൾ അലങ്കരിക്കണം.
മറക്കരുത്. മുഹറം പത്തിന്റെ അന്ന് നല്ല സുഭിക്ഷമായ ഭക്ഷണം കൊണ്ട് കൊണ്ട് കുടുംബത്തെ നമ്മൾ അലങ്കരിക്കണം.
നല്ല ഫുഡ് ഉണ്ടാക്കുക, നല്ല ഭക്ഷണം Muharram പത്തിന്റെ അന്ന് കേട്ടോ.
നല്ല ഫുഡ് ഉണ്ടാക്കുക, നല്ല ഭക്ഷണം മുഹറം പത്തിന്റെ അന്ന് കേട്ടോ.
കാരണം അതിന് പ്രത്യേകതയുണ്ട്.
കാരണം അതിന് പ്രത്യേകതയുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, മൻ വസഅ അലാ അഹ്ലിഹി യൗമ ആശൂറ, Muharram പത്തിന്റെ ദിവസത്തിലെ സുഭിക്ഷമായ ഭക്ഷണം കൊണ്ട് തന്റെ ഭാര്യയെയോ തന്റെ മക്കളെയോ തന്റെ ഭർത്താവിനെയോ തന്റെ മാതാപിതാക്കളെയോ തന്റെ മരുമക്കളെയോ തന്റെ പേരമക്കളെയോ വിരുന്നുകൂട്ടിയാൽ, അഥവാ നല്ല ഭക്ഷണം കൊണ്ട് നോമ്പ് തുറപ്പിച്ചാൽ, നല്ല ഭക്ഷണം കൊണ്ട് കുടുംബത്തെ സൽക്കരിച്ചാൽ, അന്ന് കുടുംബങ്ങൾക്കെല്ലാം സുഭിക്ഷമായ ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ട് ഒരാൾ കുടുംബത്തിൽ ബറക്കത്തിന് വേണ്ടി, ആ ഒരു Muharram പത്തിന്റെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി കുടുംബത്തിൽ ഒരാൾ വിശാലത ചെയ്താൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ, വസഅല്ലാഹു അലൈഹി സായിനി സനതിഹി, ആ ദിവസത്തിൽ ഭക്ഷണത്തിൽ വിശാലത ചെയ്ത കാരണം കൊണ്ട് വസഅല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് നല്ല വിശാലത ചെയ്യുന്നതാ, അള്ളാഹു നിങ്ങൾക്ക് നല്ല ബറക്കത്ത് ചൊരിയുന്നതാ.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, മൻ വസഅ അലാ അഹ്ലിഹി യൗമ ആശൂറ, Muharram പത്തിന്റെ ദിവസത്തിലെ സുഭിക്ഷമായ ഭക്ഷണം കൊണ്ട് തന്റെ ഭാര്യയെയോ തന്റെ മക്കളെയോ തന്റെ ഭർത്താവിനെയോ തന്റെ മാതാപിതാക്കളെയോ തന്റെ മരുമക്കളെയോ തന്റെ പേരമക്കളെയോ വിരുന്നുകൂട്ടിയാൽ, അഥവാ നല്ല ഭക്ഷണം കൊണ്ട് നോമ്പ് തുറപ്പിച്ചാൽ, നല്ല ഭക്ഷണം കൊണ്ട് കുടുംബത്തെ സൽക്കരിച്ചാൽ, അന്ന് കുടുംബങ്ങൾക്കെല്ലാം സുഭിക്ഷമായ ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ട് ഒരാൾ കുടുംബത്തിൽ ബറക്കത്തിന് വേണ്ടി, ആ ഒരു Muharram പത്തിന്റെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി കുടുംബത്തിൽ ഒരാൾ വിശാലത ചെയ്താൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വസഅല്ലാഹു അലൈഹി സായിരി സനതിഹി, ആ ദിവസത്തിൽ ഭക്ഷണത്തിൽ വിശാലത ചെയ്ത കാരണം കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് നല്ല വിശാലത ചെയ്യുന്നതാ, അള്ളാഹു നിങ്ങൾക്ക് നല്ല ബറക്കത്ത് ചെയ്യുന്നതാ.
സായിനി സനതിഹി, മറ്റുള്ള എല്ലാ വർഷങ്ങളിലും മറ്റുള്ള എല്ലാ മാസങ്ങളിലും മറ്റുള്ള എല്ലാ ദിവസങ്ങളിലും നിങ്ങളെ ഓരോരോ പകലുകളിൽ അല്ലാഹു നിങ്ങൾക്ക് നിങ്ങളെ കരുതാത്ത ഭാഗത്തിലൂടെ ബറക്കത്തിന്റെ കവാടങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സനതിഹി, മറ്റുള്ള എല്ലാ വർഷങ്ങളിലും മറ്റുള്ള എല്ലാ മാസങ്ങളിലും മറ്റുള്ള എല്ലാ ദിവസങ്ങളിലും പകലുകളിൽ നിങ്ങൾക്ക് നിങ്ങളെ കരുതാത്ത ഭാഗത്തിലൂടെ ബറക്കത്തിന്റെ കവാടങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ.
എന്നെ കേൾക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളോട് സ്നേഹത്തോടെ പറയുകയാണ്, Muharram പത്ത് അത് നമ്മുടെ വീടിന്റെ അകത്ത് അന്ന് റാഹത്തുള്ള സുഭിക്ഷമായ ഭക്ഷണം ഒരുങ്ങണം.
എന്നെ കേൾക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളോട് സ്നേഹത്തോടെ പറയുകയാണ്, Muharram പത്ത് അത് നമ്മുടെ വീടിന്റെ അകത്ത് അന്ന് റാഹത്തുള്ള സുഭിക്ഷമായ ഭക്ഷണം ഒരുങ്ങണം.
പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, പ്രിയപ്പെട്ട ബാപ്പമാരെ, നിങ്ങളെ പ്രിയപ്പെട്ട ഭാര്യമാർക്ക്, നിങ്ങളെ മക്കൾക്ക്, മരുമക്കൾക്ക്, പേരമക്കൾക്ക് അന്ന് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ട് നിങ്ങൾ അവരെ അലങ്കരിക്കുക.
പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, പ്രിയപ്പെട്ട ബാപ്പമാരെ, നിങ്ങളെ പ്രിയപ്പെട്ട ഭാര്യമാർക്ക്, നിങ്ങളെ മക്കൾക്ക്, മരുമക്കൾക്ക്, പേരമക്കൾക്ക് അന്ന് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ട് നിങ്ങൾ അവരെ അലങ്കരിക്കുക.
ഭക്ഷണം കഴിക്കാനില്ലാതെ പട്ടിണി പാവങ്ങളാരാ അവർ അന്ന് പ്രത്യേകമായിട്ട് സഹായിക്കാനുള്ള ഒരു മനസ്സ് വേണം.
ഭക്ഷണം കഴിക്കാനില്ലാതെ പട്ടിണി പാവങ്ങളാരാ, അവരെ അന്ന് പ്രത്യേകമായിട്ട് സഹായിക്കാനുള്ള ഒരു മനസ്സ് വേണം.
അള്ളാന്റെ റസൂല് പറയുകയാണ്, അന്നത്തെ ഒരു ദിവസത്തിന്റെ ശ്രേഷ്ഠത അത് വേറെ ഒരു ദിവസത്തിനും അള്ളാന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞിട്ടില്ല ചെറുപ്പക്കാരാ.
അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അന്നത്തെ ഒരു ദിവസത്തിന്റെ ശ്രേഷ്ഠത അത് വേറെ ഒരു ദിവസത്തിനും അള്ളാന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞിട്ടില്ല ചെറുപ്പക്കാരാ.
കാരണം Muharram പത്തിനന്ന് ഉമ്മമാരെ ഒന്നുകൂടി കേട്ടോളി, നിങ്ങൾ സുഭിക്ഷമായ ഭക്ഷണം കൊണ്ട് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ട് അള്ളാഹുവേ നിങ്ങളെ കുടുംബത്തെ നിങ്ങളെ നല്ലതുപോലെ സൽക്കരിക്കണമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
കാരണം Muharram പത്തിന് ഉമ്മമാരെ ഒന്നുകൂടി കേട്ടോളി, നിങ്ങൾ സുഭിക്ഷമായ ഭക്ഷണം കൊണ്ട് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ട് അള്ളാഹുവേ നിങ്ങളെ കുടുംബത്തെ നിങ്ങൾ നല്ലതുപോലെ സൽക്കരിക്കണമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.